എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. നാട്ടുമാങ്ങയുടെ പഴുത്ത മാങ്ങ ഉപയോഗിച്ചിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുള്ളത്. മാമ്പഴത്തിൻ്റെ തൊലി മാറ്റി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ, എരിവിനനുസരിച്ച് പച്ചമുളക്, കറിവേപ്പില, പാകത്തിന് വെള്ളമൊഴിച്ച് മീഡിയം ഫ്ലെയിമിൽ അടച്ച് കുക്ക് ചെയ്യാൻ വയ്ക്കാം. അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാലല്ലി ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക്, അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. മാമ്പഴം കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മാമ്പഴ പുളിശ്ശേരിയിൽ സാധാരണ കുറച്ച് മധുരം ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ മാമ്പഴം നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിള വന്നു. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് തൈര് ഒഴിക്കണം. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഒന്നര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഒന്ന് വെള്ളം ചേർക്കാതെ ഉടച്ചെടുത്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി ഉലുവ കടുകിട്ട് ഒന്ന് കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ മൂത്ത് വന്നതിന് ശേഷം വറ്റൽമുളകിന് പകരം ഞാൻ കൊണ്ടാട്ടമുളകാണ് ചേർക്കുന്നത്. കൊണ്ടാട്ടമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് താളിച്ചൊഴിച്ചു. ഇനി നമുക്ക് ആ കടുകിൻ്റെ ഉലുവയുടെയൊക്കെ ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. മധുരം കുറച്ച് കുറവാണ്. അപ്പം ഞാൻ വീണ്ടും മാമ്പഴ പുളിശ്ശേരിയിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു. നല്ല പഴുത്ത മാമ്പഴമാണെങ്കിൽ അധികം മധുരം ചേർക്കേണ്ടി വരില്ല. പഴുത്ത മാമ്പഴമായിരുന്നു, എന്നാലും അത്ര മധുരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തത്. നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ആയിട്ടുണ്ട്. ഈ മാമ്പഴ പുളിശ്ശേരി ഈ ചട്ടിയിലിരുന്ന് കൂടെ കുറുകി വരുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആവുന്നത്. ഇവിടെ ലഞ്ചിൻ്റെ ടൈമായി ഞാൻ ചോറ് വിളമ്പുന്നത് കാണിച്ചു തരാം. ഇവിടെ വീട്ടിലുണ്ടായ ചീരയും പരിപ്പും കൂടെ ചേർത്ത് തോരൻ വെച്ചതാണ്. പിന്നെ kadumanga achar. കടുമാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഞാൻ രണ്ട് മാസം മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. നല്ലൊരു കടുമാങ്ങാച്ചാറാണ്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഇന്നുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി നല്ല സ്വാദായിട്ടുണ്ട്. എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരി കൊണ്ടാട്ടമുളക് ചേർത്ത് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. പിന്നെ മീൻ വറുത്തത്. ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ. നിങ്ങൾക്ക് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്നൊരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. Thank.